മലയോര ഹൈവേയിലെ അശാസ്ത്രീയത മൂലമുള്ള അപകട പരമ്പര കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ മണിക്കൂർ ഉപവാസം ആരംഭിച്ചു ഹൽദ്രുബ്രൈഡ് ചിക്കൻ മസാല മിക്സ് ഫ്രൈ മാരിനേറ്റ് ഉള്ളൂ റെസ്റ്റോറന്റിൽ കിട്ടുന്ന അതേ ക്രിസ്പി ഇനി നിങ്ങൾക്കും മിസ് ആയി തയ്യാറാക്കാം മലയോര ഹൈവേയിലെ അശാസ്ത്രീയമായ നിർമ്മാണം മൂലം അപകടങ്ങൾ തുടർക്കഥയാവുകയും അപകടത്തിൽപ്പെട്ട് നിരവധി പേരുടെ ജീവൻ പൊലിഞ്ഞിട്ടും അധികൃതർ കാണിക്കുന്ന നിസ്സംഗതയ്ക്കെതിരെ ബഹുജന പങ്കാളിത്തത്തോടെ കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റികളുടെ നേതൃത്വത്തിലുള്ള ഇരുപത്തിനാല് മണിക്കൂർ ഉപവാസം ആരംഭിച്ചു ബളാൽ വെസ്റ്റലേരി ഈസ്റ്റലേരി പഞ്ചായത്തുകളിലെ ജനപ്രതിനിധികളും ജില്ലാ ബ്ലോക്ക് പഞ്ചായത്ത് പ്രതിനിധികളും പ്രവർത്തകരും പങ്കെടുക്കുന്ന ഉപവാസം ഡി പ്രസിഡന്റ് പി കെ ഫൈസൽ ഉദ്ഘാടനം ചെയ്തു മലയോര ഹൈവേ എന്ന് മലയോര മേഖലയിലെ വികസനത്തിന്റെ മുഖഛായ മാറ്റുന്നതിൻ്റെ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് സ്വാഭാവികമായും ഈ ഹൈവേയുടെ നിർമ്മാണവുമായി ബന്ധപ്പെട്ടുള്ള ഒട്ടനവധി അപാകതകൾ നിലനിൽക്കുന്നത് കൊണ്ടാണ് ആ അപാകതകൾ പരിഹരിക്കുന്നതിന് വേണ്ടിയാണ് അധികാരികളുടെ ശ്രദ്ധയിൽ ാണ് ജനങ്ങൾക്ക് വേണ്ടിയുള്ള ഈ ദൗത്യം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ള മലയോരത്തെ കോൺഗ്രസിന്റെ നേതാക്കളുടെ നേതൃത്വത്തിൽ ഈ നിരാഹാര സമരം ഇവിടെ ആരംഭിച്ചിട്ടുണ്ട് മലയോര ഹൈവേ അടക്കമുള്ള വികസന പ്രവർത്തനങ്ങൾ ഉണ്ടായത് യു ഡി എഫ് ഭരണകാലത്താണെന്ന് അദ്ദേഹം പറഞ്ഞു സമരസമിതി ചെയർമാൻ ടോമി പ്ലാച്ചേരി അധ്യക്ഷത വഹിച്ചു കർഷക കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് രാജു കട്ടക്കയം ഡി സി സി വൈസ് പ്രസിഡന്റുമാരായ ബി പി പ്രദീപ് കുമാർ പി ജി ദേവ് ജനറൽ സെക്രട്ടറിമാരായ പി വി സുരേഷ് ഹരീഷ് പി നായർ പഞ്ചായത്ത് പ്രസിഡന്റുമാരായ മേഴ്സി മാണി എ ലത മണ്ഡലം പ്രസിഡന്റുമാരായ പ്രമോദ് മക്കാക്കോടൻ എം പി ജോസഫ് ജോർജ് കരിമടം ബ്ലോക്ക് പ്രസിഡന്റുമാരായ ഉമേശൻ ബേളൂർ ജോയ് ജോസഫ് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി ജോമാൻ ജോസ് ജില്ലാ പഞ്ചായത്ത് അംഗം ബിൻസി ജെയിൻ ബ്ലോക്ക് പഞ്ചായത്തംഗം എ വി ഭാസ്കരൻ ഈസ്റ്റളേരി പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ജോർജ് മുത്തോലി കെ പി സി സി അംഗം മീനാക്ഷി ബാലകൃഷ്ണൻ സി വി ഭാവന തുടങ്ങിയവർ സംസാരിച്ചു കാറ്റാൻകവലയിൽ നിന്നും വള്ളിക്കടവിലേക്ക് വരുന്ന ചെങ്കുത്തായ ഇറക്കത്തിൽ മറ്റപ്പള്ളി വളവിലെ റോഡിനു വീതി കൂട്ടി അവിടുത്തെ ലെവൽസിലും അലൈൻമെൻസിലും വന്നിരിക്കുന്ന അപാകതകൾ പരിഹരിക്കുക ചുള്ളി മരുതം തട്ട് കാറ്റാൻകവല വനമേഖലയിലെ മലയോര ഹൈവേയുടെ പണി ഉടൻ പുനരാരംഭിക്കുക ഇടിത്തട്ട് എസ് വളവിലും അതിന് താഴെയും ലെവൻസിലും അലൈൻമെന്റിലും വന്ന അപാകതകൾ പരിഹരിക്കുക മലയോര ഹൈവേയിൽ വള്ളിക്കടവിലെ ചൈത്രവാഹിനി പുഴയ്ക്ക് കുറുകെ അനുവദിച്ച പാലത്തിന്റെ പണി എത്രയും വേഗം ആരംഭിക്കാനും സ്ഥലം ഏറ്റെടുക്കാനുള്ള നടപടികൾ വേഗത്തിലാക്കുക മലയോര ഹൈവേയിൽ സ്ഥാപിച്ചിരിക്കുന്ന സോളാർ സ്ട്രീറ്റ് ലൈറ്റ് പകുതിയും പ്രകാശിക്കുന്നില്ല അത് നന്നാക്കി പുനഃസ്ഥാപിക്കാനുള്ള നടപടികൾ സ്വീകരിക്കുക മലയോര ഹൈവേയുടെ പണി പൂർത്തിയായ സ്ഥലങ്ങളിൽ റോഡ് മാർക്കിംഗ് നടത്തി സൈൻ ബോർഡുകൾ സ്ഥാപിക്കുക മലയോര ഹൈവേയുടെ തകർച്ച ഇല്ലാതാക്കാൻ റോഡിന്റെ ഇരുവശങ്ങളിലും കോൺക്രീറ്റ് പിച്ചിങ് നടത്തുക ചെറുപുഴ ചിറ്റാരിക്കൽ റിച്ചിലെ ലെവൽസിൽ വന്ന അപാകതകൾ പരിഹരിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ഉപവാസം ന്യൂസ് ബ്യൂറോ കൊന്നക്കാട്